മുണ്ടക്കയം കരിനിലത്ത് നിന്നും 1 കിലോയിലധികം കഞ്ചാവുമായി യുവാക്കളെ പിടികൂടിയ സംഭവത്തിൽ കൂടുതൽ പ്രതികൾ പോലീസ് പിടിയിൽ. കഴിഞ്ഞ ദിവസം കരിനിലം ഭാഗത്ത് വെച്ച് 1 കിലോ 50 ഗ്രാം കഞ്ചാവുമായി വരിക്കാനി മഠത്തിൽ 24 വയസ്സുള്ള ഉണ്ണിക്കുട്ടൻ, കരിനിലം മണിമലത്തടം വീട്ടിൽ 24 വയസ്സുള്ള ദിനുക്കുട്ടൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ണിമല ഉറുമ്പിൽപ്പാലം ഭാഗത്ത് കുരിശുമൂട്ടിൽ 24 വയസ്സുള്ള അലൻ കെ അരുൺ, എരുമേലി നേർച്ചപ്പാറ ഭാഗത്ത് അഖിൽ നിവാസ് വീട്ടിൽ 27 വയസ്സുള്ള അഖിൽ അജി എന്നിവരെ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും മുണ്ടക്കയം പോലീസും ചേർന്ന് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും 1 കിലോ 50 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിരുന്നു. പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ടേപ്പിൽ ചുറ്റിയ രീതിയിലാണ് കഞ്ചാവ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് കൂടുതൽ പ്രതികൾ പിടിയിലായത്. ഉണ്ണിക്കുട്ടനും അലനും അഖിലും എറണാകുളത്തെത്തി കാറിൽ കൊണ്ടുവരികയും വഴിയിൽ നിന്ന് ദിനുക്കുട്ടനും കയറുകയും ഇവർ ഒരുമിച്ച് മുണ്ടക്കയത്തെത്തി കഞ്ചാവ് വിൽപ്പന നടത്തുവാനുമായിരുന്നു പദ്ധതി. കഞ്ചാവ് എറണാകുളത്തു നിന്നും കടത്തിക്കൊണ്ടുവരുവാൻ ഉണ്ണിക്കുട്ടനെ സഹായിച്ച കേസിലാണ് അലനും അഖിലും പോലീസിന്റെ പിടിയിലായത്. മുണ്ടക്കയം സ്റ്റേഷൻ SHO Tridip ചന്ദ്രൻ, SIമാരായ ബിബിൻ KV, Anilkumar, ASI Sheeba, CPOമാരായ ബിജി, അജീഷ് മോൻ, ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങൾ ചേർന്നാണ് ഇവരെ പിടികൂടിയത്. ഈ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. News bureau, Mundakayam.